Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. ഇന്ന് നമ്മൾ പത്ത് മണി നിറഞ്ഞു പൂക്കാനും വളരെ ഹെൽത്തി ആയിട്ട് വളരാനും നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് എന്നാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇന്ന് പത്ത് മണി എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്. എത്ര കളർ കിട്ടിയാലും നമുക്ക് മതിയാവത്തില്ല. കാണാൻ ഇത്രയും ഭംഗിയുള്ള പൂക്കളിൽ ഒന്നാണ്. ഈ ചൂട് സമയത്ത് ഏറ്റവും അധികം പൂക്കൾ തരുന്ന പ്ലാന്റ്സിൽ വളരെ മനോഹരമായിട്ട് നമുക്ക് ഗാർഡൻ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ചട്ടിയിൽ നടാം, മണ്ണിൽ നടാം, ഹാങ്ങിങ് ആയിട്ട് വളർത്താം. അങ്ങനെ ഒരുപാട് ഡിഫറെന്റ് വെറൈറ്റീസിൽ നമുക്കത് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ പണ്ടൊക്കെ ഒരു ടൈപ്പിലുള്ള പത്ത് മണി മാത്രമാണ് നമുക്കറിയാവുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. പോട്ടിലൊക്കെ പിന്നെ purslane, lady rose, jumbo, tiger, pink lady, pink strip, little star, അമേരിക്കയിൽ നിന്നും ബ്രസീൽ, തായ്ലൻഡ് വെറൈറ്റീസ്, അതുപോലെ pink lollipop, tiger strip, royal magenta, പിന്നെ sunlight golden, Zion red, lady rose, അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിഫറെന്റ് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ഈ പത്ത് മണി ചെടി പെട്ടെന്ന് വളർച്ച ഉണ്ടാകാനും അതിന് ഈ മഴക്കാല സമയത്താണ് ഏറ്റവും കൂടുതൽ ഇതിന് ഡാമേജ് വരുന്നത്. അപ്പൊ അതെങ്ങനെ അതിനെ പരിചരിക്കണം എന്ന് നോക്കിയാൽ നമ്മൾ ആദ്യം അത് വെട്ടി വൃത്തിയാക്കി പൂക്കളും മുട്ടും ഒക്കെ നോക്കരുത്. നന്നായിട്ട് നന്നായിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം അതിന്റെ ആ ഒരു കുറ്റി ഭാഗം മാത്രം വെച്ചിരുന്നാൽ മതി. അത്രയും തന്നെ തൈകളും കിട്ടും കേട്ടോ. ഈ കട്ട് ചെയ്യുന്നത് നമുക്ക് എടുക്കാം. കുറ്റിയായിരിക്കുന്ന ഭാഗത്തുനിന്ന് പുതിയ പുതിയ തൈകൾ ഉണ്ടാകുകയും ചെയ്യും. ഇതിൽ നിന്ന് പൂക്കളും കിട്ടും. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് എല്ലുപൊടി പുളിപ്പിച്ചിട്ട് അത്രയും വെള്ളവും ചേർത്ത് സ്പ്രേ ചെയ്യാം. പുല്ലൊക്കെ കളഞ്ഞ് മണ്ണിളക്കിയിട്ട് വളം കൊടുക്കണം. പിന്നെ ചട്ടി എന്ന് പറയുമ്പോൾ എപ്പോഴും ഡ്രെയിനേജ് ഹോള് വളരെ നല്ലതായിട്ട് നന്നായിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ ചെറിയ കല്ല് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ പരന്ന ചട്ടിയാണ് ഇതിന് ഏറ്റവും നല്ല കേട്ടോ. അതുപോലെ നമ്മുടെ ഇപ്പൊ ഒരുപാട് പൈസ കൊടുത്ത് മേടിക്കാതെ തന്നെ തേയിലയുടെ മട്ട് വളരെ വളരെ നല്ലതാണ്. അത് താഴേക്കധികം പിന്നെ എന്താണ് വെള്ളത്തില് ഒരു ഒരുപാട് ഇത് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കുമ്പോൾ താഴേക്കധികം വീഴാതെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. പത്ത് പഴത്തിന്റെ തൊലികളൊക്കെ അതുപോലെ നമുക്ക് ഉപയോഗിക്കാം. മൂന്ന് ദിവസം കുതിർത്തിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ ചാണകപ്പൊടി നമ്മൾ മൂന്ന് ദിവസം ഇതുപോലെ കുതിർത്ത് വെച്ചിട്ട് അത് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആ സ്ലെറി നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ വളരെ നല്ലതാണ്. മണ്ണ്, മണല്, മണൽ ഏറ്റവും കൂടുതൽ മണലാണ് നല്ലത്. ഒട്ടിപ്പിടിക്കാത്ത മണ്ണ് വേണം എടുക്കാൻ. അതുപോലെ മുകൾ ഭാഗത്തുള്ള മണ്ണ് മണ്ണെടുത്താൽ മതി, മണല് കിട്ടുന്നില്ലെങ്കിൽ. അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ കീടനാശിനിയായിട്ട് ഉപയോഗിക്കുക. എല്ലുപൊടി പൂക്കാൻ നല്ലതാണ്. ചാണകപ്പൊടി നൈട്രജൻ കണ്ടന്റ് ആയിട്ട് വളരെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പൊ കട്ട് ചെയ്ത തണ്ടിന്റെ താഴെയുള്ള ഇലകൾ കട്ട് ചെയ്ത് മണ്ണ് നനച്ച് ചെറിയ ഹോൾ ഉണ്ടാക്കി അതിൽ നട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കണം. മഴ അധികമാണെങ്കിൽ മാറ്റി വെക്കണം. ഹാങ്ങിങ് പോട്ടിൽ നടാം, പക്ഷെ അധികം വെള്ളം വീഴാതെ മാറ്റി വെക്കണം. പത്ത് മണിക്ക് റെഗുലറായി വെള്ളം കൊടുക്കുക. ഏകദേശം ഒരേ സമയത്ത് നമ്മൾ വെള്ളം കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ മണ്ണ് നല്ല പൂക്കൾ ഉണ്ടാവാനായിട്ട് ഡി എ പി നമുക്ക് മണ്ണിളക്കി താഴ്ത്തി കൊടുക്കാം, വെള്ളവും കൊടുക്കാം. ഡി എ പി വാട്ടറിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ്. രണ്ടാഴ്ച ഇടവിട്ട് നമുക്ക് ഒരു മൂന്നോ നാലോ ബോൾസ് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ നമ്മൾ ചാരം, ചാരം എന്ന് പറഞ്ഞാൽ തന്നെ പൊട്ടാഷ്യമാണ്. അപ്പൊ എല്ലുപൊടി പതിനഞ്ച് ശതമാനം ഫോസ്ഫറസ് ഉണ്ട്. ചാരം എല്ലുപൊടി മിക്സ് ചെയ്ത് മണ്ണിലിട്ട് കൊടുക്കാം. മാസത്തിൽ ഒരിക്കൽ കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ വീട്ടില് വീട്ടിൽ ഉപയോഗിക്കുന്ന ഒനിയൻ പീല്, ഉള്ളിയുടെ തോല് ഒരാഴ്ച വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അഞ്ചിരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് അരച്ച് കൊടുക്കുക, അരച്ച് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അല്ലാതെയും കൊടുക്കാം. കീടാണുക്കളെ അകറ്റാനും ഇത് നല്ലതാണ്. അതുപോലെ നമ്മൾ പൊട്ടാഷ് മൊബിലൈസർ എന്ന് പറഞ്ഞിട്ട് ഓർഗാനിക് പൊട്ടാഷ് മൊബിലൈസർ കിട്ടും. ബാക്ടീരിയ ആണ്. മുപ്പത് ശതമാനമാണ് ചെടിക്ക് കിട്ടാറുള്ളത്, മണ്ണിൽ നിന്ന് കിട്ടാറുള്ളത്. ഓർഗാനിക് പൊട്ടാഷ് ആകുമ്പോൾ എഴുപത് ശതമാനത്തോടെ ചെടിക്ക് അത് വലിച്ചെടുക്കാൻ പറ്റും. ഒരു സ്പൂണ് ഒരു കപ്പ് ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒരു കപ്പ് ചെടിക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. കെമിക്കൽ പൊട്ടാഷ് ആണെങ്കിൽ ബേൺസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇത് ഇതൊരു ഓർഗാനിക് ആയതുകൊണ്ട് അതൊക്കെ നമുക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ ബനാന പീൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇതിന്റെ തൊലികൾ, പഴത്തിന്റെ ഒക്കെ തൊലികൾ പുളിപ്പിച്ച് അഞ്ചിരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് പത്ത് ദിവസം ഒരിക്കലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ അത് നമുക്കിത് എങ്ങനെയാണ് ഇത് ഡിഫറെന്റ് കളറുകൾ നമ്മൾ ഉണ്ടാക്കുക എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ. പല രീതിയിലുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ സ്റ്റെം കട്ട് ചെയ്ത് നമുക്ക് തണ്ട് പേര് പിടിപ്പിച്ച് നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കി എല്ലാവർക്കും അറിയാവുന്ന ഒരു മെത്തേഡാണ്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ പുതിയ കളർ കിട്ടാനായിട്ട് നമുക്ക് തന്നെ നമുക്കത് അത് പരാഗണം നടത്താൻ പറ്റും. അതിനായിട്ട് ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈസി മെത്തേഡ് ഉണ്ട്. ദാ ഇതുപോലെ ഇപ്പം വീഡിയോയിൽ കാണിക്കും. അതിലിപ്പോ രണ്ട് പൂക്കൾ എടുക്കുക, അതിന്റെ പൂമ്പൊടി നമുക്ക് ചേർത്ത് വെച്ചാൽ മിക്സർ കളർ ഉണ്ടാക്കാം. ഇതിലുണ്ടാകുന്ന വിത്തുകൾ നമ്മൾ കളക്ട് ചെയ്താൽ പുതിയ മിക്സർ കളറുകൾ കിട്ടും. നിറയെ തേനീച്ചകൾ വരുന്നതുകൊണ്ട് അങ്ങനെ പരാഗണം നടക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ വിത്ത് വിത്ത് നമ്മൾ കളക്ട് ചെയ്ത് പിടിപ്പിക്കുന്നതിനെക്കാട്ടിലും പെട്ടെന്ന് എനിക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ തോന്നിയിട്ടുള്ളത് ഈ പറയുന്ന രീതിയിലുള്ള സ്റ്റെം കട്ട് ചെയ്തിട്ട് തന്നെയാണ്. ഡിഫറെന്റ് കളറുകൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഈ പരാഗണം നടക്കുന്നതുകൊണ്ടുള്ള പ്രത്യേകത, നമുക്ക് ഒരേ ചെടിയിൽ ഒരു പൂവിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്ത കളറും കൂടെ ചേർന്നിട്ടാണ് അതിന്റെ പുതിയ പൂക്കൾ ഉണ്ടാകുന്നത്. വളരെ മനോഹരമായിട്ടൊരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ നമുക്കിത് വളരെ പ്രയോജനകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത് പ്രൂൺ ചെയ്യുന്നതിനകത്ത് യാതൊരു ഇതും വിചാരിക്കരുത്. അത് ആദ്യമായിട്ട് നമ്മളിത് നട്ട് കഴിയുമ്പോഴത്തേക്കിനും അത് ഒരു അഞ്ച് ദിവസം ഒരു ആകുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം പേര് പിടിച്ചതും വളർച്ചയായി എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് മുകൾ ഭാഗം കട്ട് ചെയ്തിട്ട് പൂക്കൾ വിരിയാൻ അനുവദിക്കാതെ വീണ്ടും കട്ട് ചെയ്യുക. അങ്ങനെ ധാരാളം ശിഖരങ്ങൾ ഉണ്ടാക്കി ബുഷിയാക്കി നമുക്ക് വളർത്തിയെടുക്കാം. അപ്പൊ നല്ല വലിപ്പമുള്ള പൂവും നല്ല നിറം നിറമുള്ള പൂവും നല്ല കളർഫുൾ ആയിട്ടുള്ള പൂക്കൾ കിട്ടാനായിട്ട് ഒരു പതിനഞ്ച് ദിവസത്തിനിടയ്ക്കൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. വെള്ളം എപ്പോഴും നമ്മൾ രാവിലെ കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഡെയിലി ഒരേ സമയം നനയ്ക്കുന്നതാണ് നല്ലത്. അതുപോലെ അധികം ഡ്രൈ ആയി ഇരിക്കാനും അധികം നനവ് തട്ടാതിരിക്കാനും നമ്മൾ നോക്കുക. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെയിൽ നന്നായിട്ട് വേണം. വെയിൽ സമയത്താണ് ഏറ്റവും കൂടുതൽ വെയിലിനെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് പത്ത് മണി. വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുമ്പോഴും പൂക്കൾ ഉണ്ടാകുന്നത്, വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുമ്പോഴാണ് പൂക്കൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് കേട്ടോ. അതുപോലെ കീട കീടങ്ങളുടെ ശല്യം ഉണ്ടാകുന്ന സമയത്ത് വേപ്പിൻ പിണ്ണാക്ക് ചാരം മിക്സ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നമ്മൾ തന്നെ പരാഗണം നടത്തി ഇതാ ഇതുപോലെ നമുക്ക് പുതിയ പുതിയ വെറൈറ്റി കളറുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതെല്ലാം ഞാൻ നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് കളറുകൾ നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാതെ ഉണ്ടാക്കാനും നമുക്ക് പറ്റുന്നതാണ്. Okay, thanks for watching.